TRUTH VISION ന്യൂസിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. 2006-ൽ അഞ്ചൽ പ്രദേശത്തെ അല്ലെങ്കിൽ നാടിനെ അല്ലെങ്കിൽ കേരളത്തെ ഞെട്ടിച്ച ഒരു വലിയ കൊലപാതകം നടന്നു. ഒരു യുവതിയെയും ആ യുവതിയുടെ 17 ദിവസം പ്രായമായ രണ്ട് പെൺമക്കളെയും കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം അഞ്ചൽ ഏറത്ത് നടക്കുകയുണ്ടായി. തുടർന്ന് ഈ പ്രതികൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയ പ്രതികളെ കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ലോക്കൽ പോലീസ് ഈ കേസ് അന്വേഷണം അവസാനിപ്പിക്കുകയും തുടർന്ന് CBIയുടെ ചെന്നൈ യൂണിറ്റ് ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തു. കേരളത്തിനകത്തും പുറത്തും പ്രതികൾക്ക് വേണ്ടിയുള്ള ലുക്കൌട്ട് നോട്ടീസ് പ്രസിദ്ധീകരിച്ചു. എന്നിട്ടും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടുപേരും പട്ടാളത്തിൽ ജോലിക്കാരായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം പോണ്ടിച്ചേരിയിൽ നിന്നും CBIയുടെ ചെന്നൈ യൂണിറ്റ് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. 18 വർഷത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം വിവിധ സ്ഥലങ്ങളിൽ താമസിച്ച് കുടുംബസമേതമായി ഈ പ്രതികൾ താമസിച്ചു വരുന്നതിനിടയിലാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അഞ്ചൽ ഏറം സ്വദേശിയായ രഞ്ജിനിയെയും രഞ്ജിനിയുടെ 17 ദിവസം പ്രായമായ രണ്ട് പെൺമക്കളെയുമാണ് കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. അതിനുശേഷം വലിയ അന്വേഷണമാണ് പോലീസിന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയത്. എന്നാൽ പ്രതികളെക്കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് CBI ഈ കേസ് ഏറ്റെടുക്കുന്നതും ഇപ്പോൾ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതും എന്നുള്ള വിവരമാണ് നമുക്ക് പുറത്തു വരുന്നത്. അഞ്ചൽ സ്വദേശിയായ ദിവിൽ കുമാറും രഞ്ജിനിയും തമ്മിൽ പ്രണയത്തിലാവുകയും ഇതിൽ രഞ്ജിനി ഗർഭിണിയാവുകയും ചെയ്തു. തുടർന്ന് ഈ ഗർഭം അലസിപ്പിക്കുവാൻ വേണ്ട നിർദ്ദേശങ്ങൾ രഞ്ജിനിക്ക് ദിവിൽ കുമാർ നൽകി. എന്നാൽ ഇതനുസരിക്കാൻ ഈ പെൺകുട്ടി തയ്യാറായില്ല എന്നുള്ളതാണ്. തുടർന്ന് ഇവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവിക്കുകയായിരുന്നു. രണ്ട് പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. തുടർന്ന് ഇവരെ ഇല്ലാതാക്കുവാനുള്ള പരിശ്രമങ്ങൾ ദിവിൽ കുമാറിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ട്. അതിനുശേഷം ദിവിൽ കുമാറിന്റെ കൂടെയുള്ള സഹപ്രവർത്തകനും പട്ടാളക്കാരനുമായിട്ടുള്ള കണ്ണൂർ സ്വദേശിയായ രാജേഷ് എന്ന് പറയുന്ന ആളുടെ സഹായത്തോടെ ഈ രാജേഷ് മെഡിക്കൽ കോളേജിൽ എത്തുകയും രഞ്ജിനിയുടെ ബന്ധുക്കളുമായി അടുപ്പം പുലർത്തുകയും തുടർന്ന് ഈ മെഡിക്കൽ കോളേജിൽ വെച്ച് ഇവർക്ക് അവിടെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് ഇവരെ വീട്ടിൽ, അഞ്ചൽ ഏറത്തുള്ള വീട്ടിൽ ഇവർ വരികയും വാടകയ്ക്ക് താമസിക്കുകയും ചെയ്യുന്ന വീട്ടിൽ വരികയും അവിടെ വെച്ച് വളരെ തന്ത്രപരമായി ഈ പറയുന്ന ദിവിൽകുമാറിന്റെ സുഹൃത്ത് രാജേഷ് ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. മണിക്കൂറുകൾക്കകം കാട്ടുതീ പോലെ വാർത്ത നാട്ടിലാകെ പടർന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. അതിനോടകം തന്നെ ഈ രണ്ടുപേരും, സുഹൃത്തുക്കളായ രണ്ടുപേരും സ്ഥലം വിട്ടിരുന്നു. അതിനുശേഷമുള്ള അന്വേഷണത്തിൽ ഈ പ്രതികളെ കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതും ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും. പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും വലിയ വാർത്തയായി ദിവസങ്ങളോളം നിറഞ്ഞു നിന്ന ഒരു സംഭവമായിരുന്നു അമ്മയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കഴുത്തറുത്ത് അതിഭീകരമായി അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവം. ഈ സംഭവം പിന്നീട് CBI ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ ദിവിൽ കുമാറും ഈ രാജേഷും പോണ്ടിച്ചേരിയിൽ വെച്ച് CBI ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നു എന്നുള്ളതാണ് ആശ്വാസകരമായ ഒരു കാര്യം.
2006 ഫെബ്രുവരി 10-ന് നടന്ന അതിദാരുണമായ ഈ സംഭവത്തിന് 18 വർഷം പൂർത്തിയാകുമ്പോൾ ആ കുടുംബത്തിന്, ആ കുഞ്ഞുങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് പ്രതികളും പോണ്ടിച്ചേരിയിൽ വെച്ച് സിബിഐയുടെ കസ്റ്റഡിയിലായിരിക്കുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ വിശദമായ വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്.